കാർത്യായനിയുടെ വീട് തകർന്നു. പഴയന്നൂർ പഞ്ചായത്തിലെ പുതിരത്തറ 23-ാം വാർഡിൽ ഉൾപ്പെട്ട എരുമത്തടത്തിൽ കാർത്യായനിയുടെ വീട് ഇന്നലെ രാത്രി 10 മണിയോടെയാണ് തകർന്ന് വീണത്. വീടിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് കാർത്യായനിയും മകൾ ശ്യാമളയും വീടിനടുത്ത് തന്നെ ടാർപ്പായ കെട്ടിയ ഷെഡിലേക്ക് മാറിയതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടിന് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ശ്യാമള പറയുന്നു.
വീട്ടിലുള്ളവരൊക്കെ ഓടി വന്ന് സൗണ്ടൊക്കെ കേട്ടിട്ടും അവരുടെയൊക്കെ സഹായം കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കണതും ഇവിടെ തന്നെ.
ഉം.
പിന്നെ ആരോടും ഒന്നും പറയാനും പറ്റില്ല. ആരാ പറയണത്? ഇപ്പോൾ ഇതാ കൃഷ്ണകുമാരേട്ടനൊക്കെ ഇപ്പം ഇന്ന് രാവിലെയാണ് വിവരം അറിഞ്ഞിട്ട് എല്ലാവരും വന്നത്. അടുത്തുള്ളവരൊക്കെ ഓടിക്കൂടും, അവരെന്നെ സഹായിക്കാനും എല്ലാത്തിനുള്ളൂ. അല്ലാതെ ആരുമില്ല ഞങ്ങൾക്ക്.
അമ്മ
എനിക്കാണെങ്കിൽ ഒരു ഭർത്താവില്ല, അമ്മയ്ക്കാണെങ്കിൽ ഒരു ഭർത്താവും ഇല്ല, ആരുമില്ല. ഒരു ആങ്ങളാരോ അല്ലെങ്കിൽ അച്ഛനോ ആരുമില്ല. ഞാനും എൻ്റെ ഒരു മോളും അമ്മയും മാത്രമേ ഉള്ളൂ.
അമ്മ ഉള്ള കാലം മുതൽ തന്നെ പഞ്ചായത്തുകാർ
ഓ, അമ്മയ്ക്ക് സഹിക്കണ കാലം മുഴുവനും അമ്മ പാർട്ടിക്കാരൻ്റെ പിന്നാലെ കുറേ പോയിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇതുവരെ ഒരു വീട് പാസ്സാക്കിയില്ല.
മെമ്പറെ കാണാണ്ടായി.
ഓ, മെമ്പറെ കാണും കുറേ, എത്ര നാളുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതെന്നല്ല അമ്മ അതിനു വേണ്ടി അമ്മ കുറേ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിട്ട് ഇന്ന് വരെ ഒരു വീട് പാസ്സാക്കി തന്നിട്ടില്ല, തന്നിട്ടില്ല ഇതുവരെ.
വീട് ഇപ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട വീട് തരേണ്ടതാണ്. ഇത് തരാത്ത വേറെ ആർക്കെങ്കിലൊക്കെ അങ്ങനെ കൊടുത്തതായിട്ട്?
ഓ, അടുത്തൊക്കെ ഞങ്ങളുടെ കൂടെ അമ്മയുടെ കൂടെ എഴുതി കൊടുക്കാൻ പോയവർക്കൊക്കെ കിട്ടി വീട്. പക്ഷെ ഞങ്ങൾക്ക് മാത്രം ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ അത് ചോദിക്കുമ്പോൾ പറയും നിങ്ങളുടെ വീടിന് ഒരു കേടുമില്ല, ഒരു കേടുമില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്. ഇപ്പോൾ കേടില്ല എന്നുള്ളത് തെളിവല്ല ഇങ്ങനെ. ഇതിപ്പോൾ നേരൊക്കെ ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യില്ലേ? പക്ഷെ പറഞ്ഞാൽ മെമ്പർമാരാരും വരൂല്ല, നോക്കൂല. പിന്നെ അതുപോലെ കടലാസൊക്കെ മേടിച്ച് പഞ്ചായത്തിൽ നിന്ന് മേടിച്ച് ബ്ലോക്കിൽ കൊണ്ടുപോയി കൊടുത്തു.
ഉം.
ഒരു വർഷമായി അമ്മയാണെങ്കിൽ ഇപ്പോൾ തീരെ കിടപ്പായി.
ഉം. കിടപ്പായി. ഉം.
എന്തേലും ചെയ്യാൻ പറ്റുമോ?
ഉം.
ഒരു രാത്രിക്കാണ് ഇപ്പോൾ ഇതിങ്ങനെ വീണത്.
എടുത്ത്. ഉം.
പക്ഷെ എവിടേക്ക് അമ്മേനെ എടുത്തിട്ട് ഞാൻ എവിടേക്കാണ് പോകുക? ഒന്നാമത് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. 5-6 മാസമായി ഞാൻ ഇവിടുന്ന് പള്ളിയുടെ പുറത്ത് പോകാൻ പറ്റാതെ ഇരിക്കുക അമ്മേനെ നോക്കിയിട്ട്.
ഉം.
അപ്പോൾ ഒരു വീടിന് വേണ്ടി കുറേ കയറി ഇറങ്ങി പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും മെമ്പർമാരോടും ഒക്കെ പറഞ്ഞു. പക്ഷെ ഒരാൾ ഇതുവരെ ഒന്ന് വരികയോ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എത്ര പേര് ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു വീടാക്കി തന്നെ. ഒരു പെൺകുട്ടിയാണ് എൻ്റെ കയ്യിൽ.
ഇത് ഇതിപ്പോ എന്നാ വീണു?
ഇപ്പോൾ അത് ഇന്നലെ രാത്രിക്കാണ് പകുതി വീണത്.
അതല്ലേ?
ആ, മൊത്തം ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേ ഇരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലം ഇതാ ഒരു ഷെഡ്, ഇപ്പോൾ ഒരു ഇതപ്പോൾ തൽക്കാലം ആ അതുകൊണ്ട് മാറാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ ജീവനും പോയെന്ന് രണ്ടെണ്ണത്തിൻ്റെ.
ആ, ഒരു ഷെഡ് ആക്കിയ കാരണം കൊണ്ട് പകുതി. ആ, അതെ, അതെല്ലേ?
അമ്മയും ഞാനും തനിച്ചല്ലേ ഉള്ളൂ.
ഉം.
ആരേലും രാത്രി വിളിച്ചൊന്നും ആരേലും വരുമോ?
ആ, ആരുമില്ലല്ലോ കൂടെ.
ഈ സമയത്ത് ആരും വരൂല്ല.
ആ,
എത്ര മണി സംഭവിച്ചപ്പോൾ?
ഒരു 10, 10:30 ആകുമ്പോഴോ ആ രാത്രിക്ക്
രാത്രി അല്ലേ? ആ
അമ്മ കട്ടിൽ നിന്ന് നീക്കാനൊന്നും?
ഒന്നിനും പറ്റില്ല. ആരുടെയും സഹായം വേണം. എന്നെയും കൊണ്ട് അമ്മേനെ ഒറ്റയ്ക്ക് പിടിക്കാനും എടുക്കാനും ഒന്നിനും പറ്റില്ല. അത് അടുത്ത ആളുള്ളവരൊക്കെ ആരേലും വരുമ്പോഴോ ഒന്ന് കയറ്റി കടത്തുകയോ ഒക്കെ ചെയ്യണത്.
ആ, അതെടുക്കുന്ന കേട്ടാ. ആരാ?
ചേച്ചി ജോലിക്ക്
ജോലിക്ക് പോവാതായിട്ട് 5-6 മാസമായി പോയതാണ്.
അവള് മയിലാടുകുന്നിൽ പണിക്ക് പോണ.
ഇപ്പോൾ ഒന്നിനും പോകാൻ പറ്റാത്ത അവസ്ഥയായി.
അത് അതെ,
ഒരു പെൺകുട്ടി ഉള്ളതിനെയാണ് കെട്ടിച്ചു കൊടുക്കേണ്ട പ്രായമായി. കെട്ടിക്കൊടുക്കാൻ ഒരു വീടില്ലാത്ത കാരണം കൊണ്ടാണ് അമ്മേനെ നോക്കിയിരിക്കുക.
അവൾക്കൊന്നുമില്ല. അവളിപ്പോ അങ്ങനെ അമ്മയെ നോക്കി ഇരിക്കുകയാണ് ഇപ്പൊ അങ്ങനെ കഴിയാനും.
പിന്നെ എന്താ ചെയ്യുക?
ഇപ്പൊ പെൻഷൻ ഉണ്ടാവുക കാരണം കൊണ്ട് പോയിട്ട് ഇങ്ങനെ വീട് വീട് വെച്ചെടുക്കും.
അതെ, അതുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എത്ര മെമ്പർമാരോടൊക്കെ പോയി പറഞ്ഞു, ആരും ഒന്ന് വന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല ഇതുവരെ.
പെൻഷൻ കിട്ടുക രണ്ട്.
ഇപ്പൊ വീട് വീണിട്ട് മെമ്പർ ആരെങ്കിലും വരെ എന്തെങ്കിലും?
ഇല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ വീണു എന്ന് പറഞ്ഞപ്പോൾ അവരാരും വന്നില്ല, ഒന്നുമില്ല. ഫണ്ടിൽ പൈസ ഇല്ല, അതുകൊണ്ടാണ്.
മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും വരെ?
ഇവിടുന്ന് ആരും ഇതുവരെ വന്നിട്ടേ ഇല്ല. ഒരു മനുഷ്യൻ പോലും ഇന്ന് വരെ ഇവിടെ ആരും വന്നിട്ടില്ല. ഇപ്പം അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നത്. അല്ലാതെ ആരും ഇവിടെ വന്നിട്ടില്ല ഇന്ന് വരെ. വീടിൻ്റെ ഇത് പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല.
ഈ എത്ര എത്ര വർഷമായി ഇപ്പോൾ ഇത് വീട് പഞ്ചായത്തിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്?
5-6 വർഷമായി കയറി ഇറങ്ങണം. അമ്മയ്ക്ക് അമ്മയ്ക്ക് വെക്കണ കാലം മുഴുവനും പോയി കൊടുത്തു.
എന്താണ് അവർ പറയുന്നത്?
ഇതാ പാസ്സായിട്ടുണ്ട് പാസ്സായിട്ടുണ്ട് എന്ന് എല്ലാ കൊല്ലം പറയും. അടുത്ത മാറി നിങ്ങൾക്ക് കിട്ടും, അടുത്ത മാറി നിങ്ങൾക്ക് കിട്ടും പറഞ്ഞു. ഈ പറയൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കൊല്ലം 5-6 അമ്മ കൊണ്ടുപോയി കൊടുത്തിട്ട്. അമ്മയ്ക്ക് അന്നൊക്കെ വെക്കുമായിരുന്നു. ഇപ്പൊ അമ്മ കടപ്പിലായിട്ട് ഇപ്പൊ ഇതാ ഇത്രയും നാളുകൾ.
വീടിൽ.